അപ്പോൾ ചോറ് ഉണ്ണാൻ പോവാ കേട്ടോ. ഞാനേ നല്ല ചൂട് ചോറ്, ഞാൻ റേഷനരി ആട്ടോ വെച്ചത്. റേഷനരി വെള്ളരിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് രണ്ട് കിലോ, ഒരു കാർഡിന് രണ്ട് കിലോ വെച്ച് കിട്ടും. ഞാൻ കളയില്ല, വാങ്ങിച്ച് വയ്ക്കും. ഇതുപോലെ പണ്ട് റേഷനരി കൂട്ടിയൊക്കെയല്ലേ ഇവിടം വരെ എത്തിയത്. അപ്പോൾ നല്ല റേഷനരിയും പിന്നെ എൻ്റെ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടോ, ഇതാ ഇത്രയുണ്ട്. ഒരു കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടം. പിന്നെ എന്താ വെച്ചതെന്നറിയോ, ഞാൻ ഇന്നേ കറിയൊന്നും വെച്ചില്ല. പാവയ്ക്ക കൊണ്ടാട്ടവും പിന്നെ നല്ല മാങ്ങാച്ചാറുണ്ട് കേട്ടോ, കുറച്ച് മാങ്ങാച്ചാറും കൂട്ടി കഴിക്കുന്നു. പിന്നെ നമ്മുടെ സ്വന്തം തൈര്, തൈരില്ലാത്ത കാര്യമുണ്ടോ, കുറച്ച് തൈര്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറി എന്താണെന്ന് മനസ്സിലായല്ലോ? മാങ്ങാച്ചാറ്, പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ തൈര് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി കഴിക്കുക, ഇങ്ങനെ ടേസ്റ്റാണെന്നറിയാമോ? അങ്ങനെ വിസ്തരിച്ചിരുന്ന് ഉണ്ണൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പാത്രത്തിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കണം. ഇങ്ങനെ കയ്യെ പിടിക്കുക, എന്നിട്ട് ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നാളെ കാണാം കേട്ടോ.